Friends, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് അടിപൊളിയായിട്ടൊരു ചിക്കൻ റോസ്റ്റാണ്. നല്ല ടേസ്റ്റിയാണ്. എന്താ പറയുക, ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തട്ടുകടയിൽ, ചില ചില തട്ടുകടയിലൊക്കെ ഇത് കിട്ടും. ഹോട്ടലിൽ നിന്നൊക്കെ ഇപ്പോൾ മേടിക്കുകയെന്ന് പറയുമ്പോൾ ഒക്കെ ഒരേ കണക്കാണ്. അത്ര വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാൻ ചില ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ചില ചില തട്ടുകടകളിലും അതുപോലെ തന്നെ അങ്ങനെയുള്ള കടകൾ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള നമുക്ക് ചിക്കൻ കറിയും ചിക്കൻ്റെ പല പല വിഭവങ്ങളും കിട്ടും. അങ്ങനെയുള്ള കടകളിലൊക്കെ ഇതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള എന്താ പറയുക ചിക്കൻ റോസ്റ്റൊക്കെ കിട്ടും. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. കുറച്ചൊന്നും ഉണ്ടാക്കി വെച്ചാൽ പോരാ കേട്ടോ, കുറച്ചധികം ഉണ്ടാക്കി വെക്കേണ്ടി വരും. അപ്പോൾ അപ്പം നമുക്ക് ചിക്കൻ റോസ്റ്റ് എങ്ങനെ ചെയ്യണം നോക്കാം. അപ്പോൾ ഇതിൽ ചിക്കൻ എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ കാരണം തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലെല്ലാം ഉപ്പും മുളകും എല്ലാം നല്ലപോലെ കയറൂല, പെട്ടെന്ന് തന്നെ പിടിക്കും. അധികം ടൈമൊന്നും നമ്മൾ ഇത് തേച്ച് ഒരുപാട് നേരം പിടിക്കൊന്നും വെച്ചിരിക്കൊന്നും വേണ്ട. ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു ഹാഫ് കുക്കായിട്ടൊക്കെ ഒന്ന് വറുത്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് പറഞ്ഞ് എന്താ പറയുക, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുൻപായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അപ്പുറത്തായിട്ട് ഒരു ബെല്ലൈക്കൺ കൂടി കാണും, അതും കൂടി പ്രസ് ചെയ്തിടാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വീഡിയോസ് കാണണമെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ അത് പ്രസ് ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തിരി വലിയ ചിക്കനാണ്, അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒരു എന്താ പറയുക ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് തേച്ച് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂർ വെച്ചിരിക്കുക. കൂടുതൽ വെച്ചിട്ട് നല്ലതാണ്. വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും മാത്രം ചേർത്ത് നമ്മൾ ഒരു അരമണിക്കൂർ നേരം വെക്കുക, മിനിമം അരമണിക്കൂർ നേരം വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് ഹാഫ് കുക്ക് ആവണമെന്ന് വരെ രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് എടുക്കണം. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ സബോളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം, പിന്നെ ഉള്ള റോസ്റ്റിൻ്റെ എല്ലാവിധ പരിപാടികളും ആ എണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് എണ്ണയൊന്നും ഇട്ടിട്ടല്ല ഞാൻ വറുക്കുന്നത്, ബാച്ച് ബാച്ചായിട്ടാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വറുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണ എടുത്ത് മാറ്റി ബാക്കിയുള്ള എണ്ണയിൽ സബോളയൊക്കെ വഴറ്റിയാൽ മതിയാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ പരിപാടികൾ. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ റോസ്റ്റിൻ്റെ പരിപാടികൾ ചെയ്യാം. അപ്പോൾ സബോള ഏകദേശം ഒരു തിന്നായിട്ട് നമ്മൾ വലിയൊരു സബോള എടുക്കുക, അത് കുറച്ച് തിന്നായിട്ട് വേണം എന്താണ് അരിഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ ഏകദേശം ഇപ്പോൾ ഇത്രത്തോളം ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ഇത്തിരി വലുതാണെങ്കിൽ അതിനനുസരിച്ച് എണ്ണ ഒഴിക്കുക. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ chicken ഇട്ടിട്ട് ഹാഫ് കുക്ക് ആകണ വരെ വറുത്തെടുക്കാം. രണ്ട് ഭാഗവും ഒന്ന് ആയി കിട്ടിയാൽ മതി, നമുക്ക് വറുത്ത് കോരാം. ഇപ്പോൾ കണ്ടോ, ഏകദേശം ഒന്നായി കിട്ടിയിട്ടുണ്ട് രണ്ട് ഭാഗവും. നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ബാച്ച് ബാച്ചായിട്ട് രണ്ട് മൂന്ന് ബാച്ചായിട്ട് അത് വറുത്ത് കോരി എടുക്കുക, ഹാഫ് കുക്ക് ആവണ വരെ. ഇപ്പം നമ്മൾ വലിയ ഒരു സബോള, നല്ല വലിപ്പത്തിലുള്ള സബോള തിന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി പച്ചമുളക് പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പം നമ്മൾ ചേർക്കുന്നത് എന്താണ്, പഞ്ചസാരയാണ്. ഒരു അര ടീസ്പൂണ്, ഏകദേശം ഒരു കാലിനും അരയ്ക്കും ഇടയിലുള്ള ടീസ്പൂണിൽ നമുക്ക് ടീസ്പൂണ് നമുക്ക് എന്ത് ചേർക്കാം, ഷുഗർ, പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ആ എണ്ണയിൽ തന്നെയാണ് ഇതൊക്കെ ഇട്ടത്, അത് മറക്കരുത്. അപ്പോൾ എണ്ണ കൂടുതലുണ്ടെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ഇത്തിരി എടുത്ത് നമുക്ക് മാറ്റി കളയാം. ബാക്കിയുള്ള എണ്ണയിൽ നമുക്കിത് സോഫ്റ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, സബോള, പിന്നെ നമ്മൾ പച്ചമുളകാണ് ഇട്ടത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഏകദേശം ഒരു മീഡിയം സൈസ്ഡ് തക്കാളി മതി. തക്കാളി ഒരു ഓവറാവാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. ഏകദേശം ഈ ഒരു അളവിന് ഒരു മീഡിയം സൈസ്ഡ് തക്കാളി മതിയാവും. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, എന്നാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ശരിക്കും ഇറങ്ങുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് ആക്കി ഇത് ബ്രൗൺ ആയി, തീരെ ബ്രൗൺ ആയി പോവരുത്. കാരണം ബ്രൗണൊക്കെ ആയി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. ഇത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കുഴഞ്ഞിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടു, ഒരു മീഡിയം സൈസ്ഡ് തക്കാളി ഇട്ടു. അപ്പോൾ സബോളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നപ്പോഴാണ് നമ്മൾ തക്കാളി ഇട്ടത്. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാൻ ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഏകദേശം ഒരു ഇപ്പോൾ ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ഇട്ടിട്ടാണ്, പക്ഷേ ഗ്രേവിക്ക് ഉപ്പ് വേണമല്ലോ. അതുകൊണ്ട് നമുക്ക് ഗ്രേവിയല്ല, ആ റോസ്റ്റ് പോലെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി സോഫ്റ്റ് ആകുമ്പോൾ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ, ചേർക്കാൻ പാടുള്ളൂ. ആ തക്കാളിയുടെ പച്ച ചോയൊക്കെ പോകണം. ഇനി നമുക്ക് മറ്റുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം പൊടികളൊക്കെ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒന്ന് ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
പിന്നെ നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മല്ലിപ്പൊടിയൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ പച്ചമണം ഒന്നും പെട്ടെന്ന് പോവാത്തൊരു സാധനമാണ് ശരിക്കും മല്ലിപ്പൊടി. അപ്പോൾ അത് കുറച്ച് നേരം നമ്മൾ ഇട്ടിട്ട് ഇത്തിരി വെയിറ്റ് ചെയ്തിട്ട് അത് മൂത്തിട്ട് മാത്രം നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ചെയ്യാൻ പാടുള്ളൂ. കുറച്ച് നാരങ്ങാ നീര്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ കുറച്ച് മല്ലിയിലയും അതിൻ്റെ ഇടയിൽ ചേർത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിഞ്ഞത് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തു. പിന്നെ പെരി പെരിഞ്ജീരകം ഏകദേശം ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്തു. കാൽ തൊട്ട് അര വരെ ചേർത്ത് കൊടുക്കാം പെരിഞ്ജീരകം. നമ്മൾ ഓൾറെഡി ഗരം മസാല പെരിഞ്ജീരകം ഉണ്ട്, പക്ഷേ ഒരു ഇടയ്ക്കൊന്ന് കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റല്ലേ, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം എല്ലാം മൂത്ത് പൊടികളൊക്കെ മൂത്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, chicken ഇട്ട് കൊടുക്കാം. chicken ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ chicken ഒരു ഹാഫ് കുക്കേ ആയിട്ടുള്ളൂ. നമ്മൾ പിന്നെ ഫ്രൈ ചെയ്തുകൊണ്ടും പിന്നെ ചെറിയ ചെറിയ പീസ് ആയതുകൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പക്ഷെ നമുക്ക് ഇതൊന്ന് ഒന്ന് റോസ്റ്റായി കിട്ടാനും അതുപോലെ തന്നെ chicken ഒന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ ചെറുതായി വറ്റിച്ച് വറ്റി വരുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഏകദേശം ഒരു അര ഗ്ലാസ്, അര തൊട്ട് മുക്കാൽ ഗ്ലാസോളം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് വേവിക്കുക. നന്നായിട്ട് chicken കുക്കാവുന്നവരെ വേവിക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക. ഏകദേശം എന്നിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി ചിക്കനൊക്കെ വെന്ത് വരുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല പോലെ നല്ല പോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല റോസ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ നന്നായിട്ട് എന്താ പറയുക, വെള്ളമൊക്കെ വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ റോസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് അടച്ചു വെച്ചിട്ടാണല്ലോ വേവിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അടപ്പൊക്കെ തുറന്ന് നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റൊന്നും വേണ്ട, അതിന് മുൻപ് തന്നെ ഇത് നന്നായിട്ട് ഇളക്കി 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 അതിൻ്റെ ഫുള്ള് വെള്ളം വറ്റിച്ച് ഇതിങ്ങനെ ഡ്രൈ ആയി ചെറുതായിട്ടൊക്കെ ഒന്ന് chicken ബ്രൗൺ ബ്രൗൺ ആയിട്ട് എന്താ പറയുക, ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞൊക്കെ വരും. ആ ഒരു ടൈം എത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതാണ് അപ്പോഴേക്കും എണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ടാവും. അതാണ് ശരിക്കും പാകം. അപ്പം നന്നായിട്ട് ഡ്രൈ ആക്കി ഇട്ടെടുക്കുക. ഡ്രൈ എന്ന് പറയുമ്പോൾ കുറച്ച് കുഴഞ്ഞിരിക്കും, കാരണം സബോളയ്ക്ക് ഉള്ളതല്ലേ. അപ്പോൾ ആ കുഴഞ്ഞിരിക്കും വേണം, എന്നാൽ തീരെ വെള്ളം പാടില്ല. വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നല്ല റോസ്റ്റ് പോലെ കുഴഞ്ഞിങ്ങനെ ഇരിക്കണം. അതുപോലെ തന്നെ എന്താ പറയുക, ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ബൈ.